ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നുള്ളത് അതേപോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് വീഡിയോസും ട്രിക്സ് വീഡിയോസും ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ വീട്ടിലെപ്പോഴും ഹൈജനിക് ആക്കി വെക്കാനുള്ള ഒരു ടിപ്പ് ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാൻ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഫസ്റ്റ് ടിപ്പിലേക്ക് കിടക്കാം. ഫസ്റ്റ് ടിപ്പ് എന്ന് വെച്ചാൽ ഇതുപോലുള്ള പാൻ എല്ലാവരുടെ വീട്ടിലുണ്ടാവില്ലേ, മീൻ വറക്കുന്നതായി നമ്മൾ എന്തെങ്കിലും യൂസ് ചെയ്യുന്നതായിട്ടൊക്കെ. അപ്പോൾ അതിൻ്റെ സ്ക്രൂ എപ്പോഴും ഇതുപോലെ അഴിഞ്ഞ് ഇതുപോലെ ആടിക്കൊണ്ടിരിക്കും അല്ലേ, എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്ന ഒരു സ്ഥിരം കാഴ്ചയാണല്ലോ. അപ്പോൾ അത് സ്ക്രൂ അഴിഞ്ഞു പോകും. അത് കുറേ നാൾ ഇതുപോലെ സെക്യൂറായിട്ട് ഇരിക്കാനുള്ള ഒരു ടിപ്പാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലുണ്ടാവില്ല ഇതുപോലെ ഒരു നെയിൽ പോളിഷിൻ്റെ കുപ്പി, അത് വെച്ചിട്ട് നമ്മുടെ ആ സ്ക്രൂ ഇല്ലേ അതിൻ്റെ ബാക്ക് ഭാഗത്ത് ആ പിരി പോലെയുള്ള ഭാഗത്തായിട്ട് നമുക്കിതൊന്ന് തേച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ തേച്ച് കൊടുത്ത ശേഷം നമുക്കൊന്ന് ഉണങ്ങാനായിട്ട് കുറച്ച് നേരം ഒന്ന് വെക്കാം. അത് ഉണങ്ങി കഴിഞ്ഞ ശേഷം നമുക്ക് ഏതെങ്കിലും സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് അതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ കുറേ നാൾ നമുക്ക് ആട് അങ്ങനെ അഴിഞ്ഞൊന്നും പോവാതെ കുറേ നാൾ ഇതുപോലെ സെക്യൂറായിട്ട് അവിടെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ചെയ്ത് കൊടുത്ത ശേഷം എല്ലാവരും ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊക്കെ മറക്കരുത്. ഒരുപാട് പേര് ഇതുപോലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനും പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ചെയ്ത് കൊടുത്ത ശേഷം കുറേ നാൾ നമുക്ക് ഒട്ടും അഴിഞ്ഞു പോവാതെ ഇതുപോലെ നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ മൊബൈലിൽ അടുക്കളയിലൊക്കെ വെച്ച് എന്തെങ്കിലും ഷോർട്ട് വീഡിയോ അതുപോലെ കുക്കിംഗ് വീഡിയോ ഒക്കെ കണ്ടിട്ട് കുക്ക് ചെയ്യുന്നവരായിരിക്കും, അല്ലെങ്കിൽ പാട്ട് കേൾക്കുന്നവരായിരിക്കും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ എന്തെങ്കിലും പാത്രത്തിൻ്റെ മുകളിലോ ഇതുപോലെ ടിന്നിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ചുവരിൻ്റെ മുകളിലൊക്കെ ചാരി വെക്കാറുണ്ടല്ലേ. അപ്പോൾ മൊബൈലൊക്കെ ഡാമേജ് ആവും, ചിലപ്പോൾ സ്ക്രീനൊക്കെ പൊട്ടിപ്പോവും. ഇതുപോലെ ചാരി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നത് ഇതുപോലെ വീണ് പോവും. ഇതുപോലെ ചാരി വെച്ച് ഇത് കഴിഞ്ഞ് നമ്മൾ ചുവരിൽ ഇതുപോലെ ചരിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വീണ് പോകാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. അപ്പോൾ മൊബൈലും പൊട്ടിപ്പോകാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ നമ്മൾ അതിനുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത് കേട്ടോ. ഇതുപോലെ എല്ലാവരുടെ വീട്ടിലുണ്ടാവില്ല അടുക്കളയിൽ ഇതുപോലെ കോഴിമുട്ടൊക്കെ വാങ്ങുന്ന കിട്ടുമ്പോൾ ട്രേ, വലിയ ട്രേ ആണെങ്കിൽ ഈ ഒരു ചെറിയൊരു പീസ് ഇതുപോലെ മുറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് 6 എണ്ണത്തിന്റെ ഒരു ചെറിയൊരു ട്രേ ആണ്. അപ്പോൾ ഇത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അത് ഞാൻ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വലിയ ട്രേ ആണെങ്കിൽ ഇതുപോലെ ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ, സൗകര്യത്തിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് നമുക്ക് നല്ലൊരു മൊബൈൽ സ്റ്റാൻഡായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ എന്തെങ്കിലും ഷോർട്ട് വീഡിയോ അതല്ലെങ്കിൽ കുക്കിംഗ് വീഡിയോ ഒക്കെ കാണാനൊക്കെ ഇത് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. ഈസി ആയിട്ട് നമുക്കത് വെക്കാനൊട്ടും താഴെ വീണൊന്നും പോകത്തില്ല കേട്ടോ. ഇപ്പം നമുക്കിതുപോലെ ഉപയോഗിച്ച് നമുക്ക് ഷോർട്ട് വീഡിയോ കാണാം, വലിയ വീഡിയോ കാണാം, കുക്കിംഗ് വീഡിയോ കാണാം, ഒക്കെ നമുക്ക് എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ വീഡിയോ അടുക്കളയിൽ കുക്ക് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ എഗ് ട്രേ കിട്ടുമ്പോൾ ഒന്ന് കളഞ്ഞേക്കല്ലേ, ഇതുപോലൊക്കെ ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോവാം.
അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്ന ടിപ്പ്, ഇതുപോലെ അയൺ ബോക്സൊക്കെ നമ്മൾ അയൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ ആക്കി വെച്ച് നമ്മൾ എവിടെയെങ്കിലേക്ക് കൊണ്ടുപോയി വെക്കാറുണ്ടല്ലേ, കബോർഡിൻ്റെ ഉള്ളിലോ എവിടെയെങ്കിലേക്ക് കൊണ്ടുപോയി വെക്കും. അപ്പോൾ അത് കെട്ടിപ്പിണഞ്ഞ് ശരിക്കും അയൺ ചെയ്യുന്ന സമയത്ത് അത് നമുക്ക് ശരിക്കും ഊരിയെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നമുക്ക് ശരിക്കും അയൺ ചെയ്യാനൊന്നും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ലേഡീസുള്ള വീട്ടിലുണ്ടായിരിക്കും ഇതുപോലെയുള്ള ഹെയർ ആക്സസറീസ് അല്ലേ, എന്തെങ്കിലും ഒരു ബണ്ണ് ഇതുപോലെയുള്ള എന്തെങ്കിലും കാണുമായിരിക്കും. എന്തെങ്കിലും ചെറിയ ബണ്ണുകളോ വലിയ ബണ്ണുകളോ ഒക്കെ കാണും. അപ്പോൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഇത് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കാണിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഇതിൻ്റെ വള്ളിയിൽ നിന്ന് ഇതുപോലെ ഒന്ന് അഴിച്ചെടുക്കുക. നല്ല നീറ്റായിട്ട് ഇതുപോലെ അഴിച്ചെടുത്ത് വെക്കുക കേട്ടോ. അതിനുശേഷം ഇതേ വീഡിയോയിൽ കാണുന്ന പോലെ നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം. ഈ രീതിയിലൊന്ന് ചുറ്റി കൊടുക്കാം. ചുറ്റി കൊടുത്ത ശേഷം നമുക്ക് ആ ഹെയർ ബണ്ണ് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് വെച്ച ശേഷം നമുക്ക് ആ ഹെയർ ബണ്ണ് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം കണ്ടില്ലേ, ഈ ഭാഗത്തൊന്ന് ഇട്ട് കൊടുത്ത ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. ഈ അറ്റത്തുള്ള ഭാഗം അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കോർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ ഉള്ളിലേക്ക് വെച്ച ഭാഗം ഇതുപോലെ ഒന്ന് വലിച്ചു പിടിച്ച് കഴിഞ്ഞ് നമ്മുടെ ആ സ്വിച്ചിൽ കുത്തണ ഭാഗമില്ലേ, ആ ഉള്ളിൽ കുത്തണ ഭാഗം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇതുപോലെ സെക്യൂറായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് എവിടെയെങ്കിലും ചൂടാറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് എവിടെയെങ്കിലും കബോർഡിലോ എവിടെയെങ്കിലും നല്ല വൃത്തിയായിട്ട് നമുക്ക് കൊണ്ടുപോയി വെക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒട്ടും കെട്ടുപണിയൊന്നും ചെയ്യില്ല. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മളിപ്പം നല്ല വിൻ്റർ സീസണാണല്ലോ, എല്ലായിടത്തും നല്ല തണുപ്പാണ്, പുറം രാജ്യങ്ങളിലൊക്കെ കൂടുതലായിട്ടുള്ള തണുപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും നമ്മൾ ഓഫീസിൽ പോകുമ്പോൾ സ്കൂളിൽ പോകുമ്പോൾ കുട്ടികൾക്ക് കോട്ടൊക്കെ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ നമ്മൾ വൃത്തിയായിട്ട് നമ്മൾ ബാഗിലാണെങ്കിലും മടക്കി വയ്ക്കാൻ കുറേ സ്ഥലം വേണമല്ലോ അത് ബാഗിൽ വെക്കുകയാണെങ്കിൽ. അപ്പം നീറ്റായിട്ട് ക്ലീനായിട്ട് നമുക്ക് ചെറിയൊരു സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് വെക്കാനും പറ്റുന്ന ഒരു മടക്കി വെക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ മടക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് സ്കൂൾ ബാഗിലാണെങ്കിലും ഓഫീസിൽ കൊണ്ടുപോകുന്ന ബാഗിലാണെങ്കിലൊക്കെ നമുക്ക് ചെറിയൊരു സ്ഥലത്ത് ഇത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ കൈ വെക്കുന്നത് പോലെ കൈയിൻ്റെ രണ്ട് ഭാഗം ഇതുപോലെ മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ രീതിയിലൊന്ന് കൈഭാഗം ഇപ്പുറത്തെ സൈഡിലായിട്ട് രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ ഒന്ന് ചെറുതാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് തന്നെ ക്ലീനായിട്ടൊന്ന് കൈ കൊണ്ട് നല്ല രീതിയിൽ വെച്ച ശേഷം നമുക്ക് അടിഭാഗത്തു നിന്ന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഒന്ന് റോൾ ചെയ്ത് റോൾ ചെയ്ത് മുകളിലേക്ക് കൊണ്ടുവരാം കേട്ടോ. ആദ്യം കൈയിൻ്റെ രണ്ട് ഭാഗം വെക്കുക. എന്നിട്ട് ഇപ്പുറത്തെ സൈഡ് രണ്ട് ഭാഗം ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം അടിഭാഗത്ത് നിങ്ങൾ ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. റോൾ ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ആ കഴുത്തിൻ്റെ ഭാഗമില്ലേ, ആ ഭാഗത്ത് ഇതുപോലെ ഉള്ളിലാക്കി ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കും. ഒട്ടും സ്ഥലമൊന്നും പോവില്ല കേട്ടോ. ചെറിയൊരു സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ബാഗ്, സ്കൂൾ ബാഗിലോ അല്ലെങ്കിൽ ഓഫീസിൽ പോകുന്ന ബാഗിലൊക്കെ നമുക്കിതുപോലെ വെച്ച് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അധികം വേസ്റ്റൊന്നും ആവില്ല. അപ്പോൾ നമ്മൾ തിരുകി കൂട്ടി വെക്കുന്ന സമയത്ത് നമുക്ക് ഒട്ടും സ്ഥലം ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ബാഗിലൊന്നും കുട്ടികളുടെ ബുക്കുകൾ വെക്കുന്ന സ്ഥലം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഓഫീസിലൊക്കെ പോവുകയാണെങ്കിൽ അങ്ങനെയും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ നീറ്റായിട്ട് കൊണ്ടു നടക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. നമ്മൾ യൂസ് ചെയ്യുന്ന ഇതുപോലെയുള്ള കണ്ണടകളൊക്കെ കുറേ നാൾ വെച്ച് കഴിഞ്ഞാൽ ഒരു മങ്ങലായിരിക്കും അല്ലേ. എത്ര നമ്മൾ അതിൻ്റെ തുണി ക്ലോത്ത് വെച്ചിട്ട് തുടച്ച് കഴിഞ്ഞാലും ഒരു പൊടിപടലം പിടിച്ച പോലെ ഇരിക്കും. അതിനുള്ളൊരു ടിപ്പാണ് കാണിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം ഞാനിതേ കണ്ണട കൊണ്ട് കുറച്ച് നേരം ഒന്ന് ഫ്രീസറിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ രീതിയിലൊന്ന് വെച്ച് കൊടുക്കാം. ഒന്നോ രണ്ടോ മിനിറ്റ് വെക്കുമ്പോഴേക്കും നമുക്ക് ഈ രീതിയിലായിട്ട് കിട്ടും കേട്ടോ. കണ്ടോ, ഒരു പുക നിറഞ്ഞ പോലെ ആയി കിട്ടും. ഇനി നമുക്ക് നല്ലൊരു എന്താ പറയുക, നനയാത്ത നല്ലൊരു വെറ്റ് ഇതുപോലെയുള്ള ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടൊന്ന് തുടച്ചു കൊടുക്കാം. രണ്ട് സൈഡിൽ നല്ല ക്ലിയറായിട്ട് തുടച്ചു കൊടുക്കുക കേട്ടോ. ആ പുക പോലെ കാണുന്നതൊന്ന് തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ണട വയ്ക്കുന്ന ഇതുപോലെ ചെയ്ത് കൊടുത്ത് നോക്കുക. നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് പിന്നീട് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നല്ല പോലെ ഒന്ന് തുടച്ചു കൊണ്ടുവരാം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ രീതിയിൽ നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പോൾ കണ്ണിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്നവർക്ക് മനസ്സിലാക്കും, നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ടിപ്പാണ് കേട്ടോ. ആ ഒരു മങ്ങലൊക്കെ പോയിട്ട് നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പ് നമ്മൾ മെയിനായിട്ടുള്ള ടിപ്പാണ്. അപ്പം നമ്മൾ ആഴ്ചയിലൊരു ദിവസം നമ്മൾ നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് നമ്മുടെ വീടൊക്കെ തുടച്ചെടുക്കാറുണ്ട് അല്ലേ. ഡെയിലി നമ്മൾ തുടയ്ക്കുന്നത് പോരാഞ്ഞിട്ട് നമ്മളെല്ലാ ഭാഗത്തും നമ്മൾ വൃത്തിയായിട്ട് വയ്ക്കാറുണ്ട് ആഴ്ചയിലൊരു ദിവസം. അങ്ങനെ ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പോൾ ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത് കേട്ടോ. അതിന് വേണ്ടി ഒരു ബക്കറ്റ് കുറച്ച് വെള്ളം എടുക്കുക. ഇതിലേക്ക് ഞാൻ കുറച്ച് ഒരു സ്പൂൺ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിൽ കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വീട് എപ്പോഴും ഹൈജീനിക്കായിട്ട് വെക്കുന്നത് നമുക്ക് നല്ലൊരു കാര്യമാണല്ലോ. കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പിട്ട് കൊടുത്തിട്ടാണെങ്കിലും കൂടുതൽ നല്ലതാണ് കേട്ടോ. പിന്നീട് ഞാൻ ഉപയോഗിക്കുന്നത് വിനാഗിരിയാണ്. അപ്പോൾ ഞാൻ വിനാഗിരി ഒഴിക്കുന്ന വീഡിയോസ് മിസ്സായി പോയിട്ടോ. അപ്പോൾ വിനാഗിരി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു 2 സ്പൂൺ വിനാഗിരി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ച് നല്ലപോലെ മിക്സാക്കി എടുക്കുക കേട്ടോ. ഇതുപോലെ സ്പൂൺ വെച്ചോ അല്ലെങ്കിൽ കൈ വെച്ചോ നമുക്ക് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് ഇത് വെച്ച് നമ്മുടെ തറയൊക്കെ തുടച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ വെള്ളത്തിൽ മുക്കി നന്ന പോലെ പിഴിഞ്ഞെടുത്ത ശേഷം നമ്മൾ തറയൊക്കെ നമുക്ക് നല്ല പോലെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഡീപ്പ് ക്ലീൻ ചെയ്തെടുക്കുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് തുടച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ പ്രാണികൾ, പല്ലി, പാറ്റ ഇവിടെയൊക്കെ ശല്യം, പിന്നെ അതുപോലെ ചെറിയ ഈ പഴുതേര പോലെയുള്ള ജീവികളൊക്കെ വരുന്നത് തടയാനായിട്ട് പറ്റും. പിന്നെ പോലെ എണ്ണക്കറകളൊക്കെ ഉപ്പുള്ളത് കൊണ്ട് എണ്ണക്കറകളൊക്കെ പെട്ടെന്ന് വഴുക്ക് എണ്ണ ഉപയോഗിച്ചുള്ള വീണിട്ടുള്ള പാടുകൾ, അതുപോലെ തന്നെ കറകളൊക്കെ പെട്ടെന്ന് പോയി കിട്ടുകയും ചെയ്യും. തറ എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ കിച്ചൺ കൗണ്ടർ ടോപ്പിലൊക്കെ ഇതൊന്ന് ഈ വെള്ളം ഒന്നൊരു കുപ്പിയെടുത്ത് സ്പ്രേ ചെയ്തിട്ട് നമ്മൾ തുടച്ചെടുക്കുകയാണെങ്കിൽ നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടിരിക്കും.
ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമുക്ക് ഇതുപോലെ ഡീപ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഡെയിലി ഒന്നും ഇതുപോലെ വേണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നിലം അതുപോലെ കൗണ്ടർ ടോപ്പ് നീറ്റായിട്ടിരിക്കും. വീടെപ്പോഴും ഇതുപോലെ ഹൈജീനിക്കായിട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ രോഗങ്ങളിൽ നിന്നൊക്കെ ഒരു പരിധി വരെ നമുക്ക് സംരക്ഷണം ലഭിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് നമ്മൾ വില കൊടുത്തിട്ടൊക്കെ ആയിരിക്കും നമ്മൾ നല്ല നല്ല ക്ലീനിങ് സൊല്യൂഷനൊക്കെ മേടിക്കുകയാണ്. അപ്പോൾ അതിന് പകരം ഇതുപോലെ സിന്തറ്റിക് വിനീഗറും കുറച്ച് ഉപ്പുണ്ടെങ്കിൽ നമ്മളെ വീട് നമ്മൾ നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ടിപ്സൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊക്കെ ഒന്നും മറന്നു പോകരുത് കേട്ടോ. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തതിൽ കാണാം. Thanks for watching.